മരുഭൂമിയാണ് മക്കളെ. ഞങ്ങളിത് കാണാനായിട്ടിന്ന് വന്നതാണ് ഇവിടെ. അതുകൊണ്ട് ഇവിടെ ഇരിക്കാനായിട്ട് നല്ല സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ അങ്ങനെ നമുക്ക് ഇരിക്കാനും ഇരുന്ന് വർത്താനം പറയാനും ഗാവ കുടിക്കുക, ഗാവൊക്കെ ഉണ്ട് അവിടെ.
ചെറിയ കുപ്പി
വാഴ വാഴ വാഴക്കൊല കണ്ടില്ലേ നിങ്ങള്? വാഴക്കൊല കണ്ട ചെറു ചെറുപഴം ചെറുപഴം കണ്ടില്ലേ? ഒറ്റ നോട്ടത്തിൽ ഇപ്പൊ നമുക്കിത് യു എ ഇന്റെ ഉള്ളിലുള്ള അല്ലെങ്കിൽ ഒമാനിലെ ഒരു അറബി രാജ്യമാണെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ പറയാൻ പറ്റൂ പറ്റൂല. ഇതൊക്കെ ഇപ്പൊ ഞാനിതൊക്കെ കയ്യുത്തി നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അടുക്കള ഭാഗത്ത് പിൻഭാഗത്തൊക്കെ നിൽക്കുന്ന പോലെ എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇത് മരുഭൂമിയാണ് മക്കളെ. ഞങ്ങൾ വന്ന വണ്ടിയാണ്. ഇതുണ്ട് നിറയെ പപ്പായ കണ്ട കുളം.
വേപ്പുണ്ട് വേപ്പ് മാങ്ങ മാങ്ങ തത്തച്ചുണ്ടൻ
ഏ ഒരാളിതാ അപ്പുറത്ത് കുളിക്കുന്നുണ്ട് കണ്ടാ, തിരുമ്പി കുളിക്കുന്നുണ്ട് ഒരാളപ്പുറത്ത്.
തത്തച്ചുണ്ടൻ തത്തച്ചുണ്ടൻ
അതുപോലെ തന്നെ മാവ്, നല്ല മാവ്. ഇപ്പൊ മാങ്ങന്റെ സീസൺ അല്ല, അതുകൊണ്ട് മാങ്ങല്ല. അതാ നമ്മുടെ റഫീഖ് നടന്നു പോന്ന്. സംഭവേ റഫീഖ, സംഭവം രസാണ്. നമ്മുടെ കണ്ട മല, അതിന്റെ അപ്പുറത്ത് ആ ഓറഞ്ചാണ് നിൽക്കുന്നത്. ഓറഞ്ച് ഓറഞ്ച് മരം.
പൊട്ടിക്കാൻ അലൗഡില്ല.
ഏ പൊട്ടിക്കാനല്ല ഇവിടെ ഇല്ല, ഫ്രൂട്ടൊന്നും പറിക്കാൻ പാടില്ല. പിന്നെ എങ്ങനെയുണ്ട് റഫീഖ്? എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഫാമിൽ വന്നിട്ട് എന്താണ്?
ഫാമിൽ ഉഷാറ്. യു എയിലുള്ളവരെല്ലാരും ഇവിടെ ഒന്ന് സന്ദർശിച്ചു പോകണം.
അതെ അതെ, എനിക്കത് തന്നെ പറയാനുള്ളത്.
ഒരു വീക്കെൻഡ് എൻജോയ് ചെയ്യുക.
ഇത് നല്ലൊരു മരമാണ്, പേരറിയില്ല എനിക്ക് ഇതിന്റെ.
ആ പണിക്കാരന് എന്തെങ്കിലും കൊടുക്കണം.
എരിക്കാണ്, ഇതാണ് എരിക്ക്.
ആ അതൊരു മരം വീണ് കിടക്കുന്നുണ്ട് ഇവിടെ അല്ലെ, വലിയൊരു മരം.
ഇത് എരിക്ക്. ആ ഇത് ആൽമറ. ഇതാണ് ഈ ഫോട്ടോ എടുത്തിരുന്നത്. ആ ഇതിൽ കാണുന്നത് ഈ ആൽമരത്തിന്റെ ചോട്ട് ഫോട്ടോ.
ആ അത് എരിക്ക്, ആ എരിക്കല്ലട, അത് എരിക്ക് ചെറിയതല്ലേ.
ആ ചെറിയ തയ്യാണ് അതിന്.
കാലപ്പഴക്കം ചെന്ന ആല് അതിന്റെ എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി.
ഏ ഇവിടെ ഇങ്ങനെ വള്ളിമൊക്കെ കയറിയിട്ട് ഊഞ്ഞാലാടൊക്കെ വേണം. പക്ഷെ അവര് നമ്മുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ല, അപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ ഇതൊക്കെ എത്തൊക്കെ ഫോട്ടോ ഒക്കെ കൊടുക്കും.
ഫോട്ടോ എടുക്കാം, പക്ഷെ ഇതിന്റെ മേലെ കയറി ഊഞ്ഞാലാണെന്നൊക്കെ വിചാരിച്ചാലേ വള്ളിമൊക്കെ കയറിയിട്ട് ചെറുപഴം കാണുന്നുണ്ട് നിങ്ങൾ. അതേപോലെ തന്നെ മാങ്ങ സീസൺ അല്ലാന്ന് ഞാൻ പറഞ്ഞു, പക്ഷെ എന്നാലും ഇവിടെ മാങ്ങ ഉണ്ട് കണ്ടാ കണ്ടാ നല്ല നമ്മളെ റോബ ഇത് ഇത് റോബസ്റ്റ് അല്ല, ഇത് നമ്മള് കായല്ല, നമ്മള് പച്ചക്കായല്ല ഇത്.
ഈ ഇത് പാടപ്പഴം.
ഇതിപ്പോ ഈ ഫാമിനുള്ളിൽ ഇരിക്കാൻ ഉള്ള ഒരു ഇരിപ്പിടാണിത്. കണ്ടില്ലേ, ഓരോരുത്തരൊക്കെ ഇരുന്നിട്ട് സുഖം കണ്ടാ, സുഖം കൊള്ളാണ് ഓരോരുത്തര്. നല്ലൊരു നല്ല കാലാവസ്ഥയാണ് ഇപ്പോ. ഇപ്പൊ ചൂടുമല്ല തണുപ്പുമല്ലാത്ത നല്ലൊരു കാലാവസ്ഥയാണ്.
ചൂട് സമയത്തൊക്കെ തോന്നുന്നു ഇവിടെ നോർമൽ.
ഹായ്, പറയൂ.
യാ ഫൈൻ. എങ്ങനെയുണ്ട് നമ്മളെ ഈ ഫാമിൽ വന്നിട്ട്?
Nice, very good.
Very good. അപ്പൊ ഇന്നത്തെ അവധി ദിവസം നമ്മൾ ഇവിടെ ആഘോഷിക്കാന്ന് വിചാരിച്ചു. ഒരു ചെറിയ വിവരണം യു എക്കുള്ളിലെ ഒമാൻ. ഏതായാലും വീഡിയോ ഒക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.